ഒരു മാസം പോലും ആയില്ല പ്രസവിച്ചിട്ട്.
നല്ല കൂട് ഇല്ല, അതാണ് വാസ്തവം. ഈ ആടുകളെ വളർത്തിയ ഞങ്ങള്.
നല്ലൊരു ആട്ടിൻകൂടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നേക്കുന്നത് ഒരു നിങ്ങളുടെ മുമ്പിൽ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള സജിച്ചേട്ടൻ സജിച്ചേട്ടൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ആട് വളർത്തൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വളരെ സജീവമായിട്ട് നമ്മുടെ അടുത്തൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഇത് വർഷങ്ങളായിട്ട് ആട് വളർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ബീറ്റൽ ആട്ടിൻകുട്ടീനെ ഏതോ വന്യജീവിയാണോ എന്താണെന്ന് അറിയില്ല, രാത്രി നാല് മണിയായപ്പോൾ ആക്രമിച്ച് അതിൻ്റെ കയ്യ് കാലെല്ലാം പൊട്ടി, തോളെല്ലാം ഷോൾഡറെല്ലാം പോയി. ഇപ്പോൾ ഇന്നിപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനെ കാലിൽ സ്റ്റീലെല്ലാം ഇട്ട് അപ്പം അതിൻ്റെ സർജറി എല്ലാം കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വാർത്താ ചാനലിൽ വരികയുണ്ടായി. ഞാനിപ്പോൾ അതാണ് ഫസ്റ്റ് തന്നെ ആഡ് ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോ മകളുടെയും അദ്ദേഹത്തിൻ്റെയും സങ്കടം നമുക്ക് വളരെയധികം മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് അതിനകത്തൊരു നല്ലൊരു ആട്ടുംകൂടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊന്നും വരില്ല എന്നതാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇത്രയും നന്ന നന്നായിട്ട് സംസാരിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ആളാണെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം നമ്മൾ അദ്ദേഹത്തെ സംസാരിച്ച്, അദ്ദേഹമായിട്ട് സംസാരിച്ചു, അദ്ദേഹത്തിൻ്റെ വാർഡ് മെമ്പറായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരും പറയുന്ന ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ കൂട് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആദ്യം തന്നെ കൂട് നിർമ്മിക്കണം. അതിനുള്ള ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനു മുമ്പും വന്നിരുന്നിട്ട് അദ്ദേഹം അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് സഹായം, കുറേ ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, അഡ്മിന്മാരെല്ലാവരും കൂടെ അവരുടെ രീതിയിലും അതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറും കൂടെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു എമൗണ്ട് കഴിഞ്ഞാൽ നിർബന്ധിക്കുന്നില്ല ആരെയും, കഴിവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന് സഹായിക്കുക. അദ്ദേഹത്തിന് ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ചേട്ടാ, ആ ആ ആ ആ അറിയാം.
ചേട്ടാ, റഫീഖാണ് പെരുമ്പാവൂർ. എങ്ങനെയുണ്ട് ആട്ടിൻകുട്ടിക്ക് ഇപ്പോൾ?
ആട്ടിൻകുട്ടിക്ക് ഇപ്പം വലിയ കുഴപ്പമില്ല. ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ട് കിടക്കും അവള്.
ആ
ഞങ്ങൾ പിന്നെ ഈ പേവിഷബാധയുടെ കുത്തിവയ്പ്പെടുത്ത് ഇന്ന്.
ആ ആ ആ
ഞാൻ ഇപ്പം നമ്മുടെ മെമ്പർ വീട്ടിൽ ഇരിക്കുക. മക്കള് വീട്ടിലോട്ടും പോയി. വൈഫിന് ചെറിയൊരു ജോലിയുണ്ട്, വൈഫ് അങ്ങോട്ടും പോയി.
ആ നമ്മൾ ബി പി എൽ കാർഡല്ലേ അപ്പം?
ആ
അപ്പോൾ ഈ പഞ്ചായത്തിൽ നിന്ന് മറ്റേ ഇവരെ ഇത് ഒന്നും കിട്ടൂലേ സഹായങ്ങളൊന്നും?
കിട്ടും. അതിനാ ഇപ്പം മെമ്പറുടെ അടുത്ത് വന്നത്. മെമ്പർ പറഞ്ഞ് നാളെ എല്ലാം ശരിയാക്കി തരാം. മെമ്പർ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്.
ആണല്ലേ? ആ ആ ആ സജിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഏതാ? ഇതാണോ?
ആ
ഈ നമ്പർ തന്നെയല്ലേ?
ആ ഇത് തന്നെ മെമ്പറായി കൊടുക്കണം.
ആ ആയിക്കോട്ടെ. ആ ഒന്ന് കൊടുക്കും.
ഹലോ.
ഹലോ, ആ മാഡം, ഈ നമ്മളിപ്പം ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് കുറേ സ്കീമുകളൊക്കെ ഇല്ലേ, മറ്റേ ആട്ടിൻകൂട് നിർമ്മിക്കാൻ, എനിക്കൊക്കെ കിട്ടിയേക്കണതാണ്.
ഈ ആട്ടിൻകൂട് നിർമ്മിക്കാൻ ഇതിന് മുമ്പ് ഈ സജിയുടെ അടുത്ത് ഞാൻ ഒരു ദിവസം ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞതാ, ആട്ടിൻകൂട് നിർമ്മിക്കുക, പഞ്ചായത്തിൽ നിന്ന് ആദ്യം പൈസ കിട്ടത്തില്ല, ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എസ്റ്റിമേറ്റ് ഒക്കെ അനുസരിച്ചുള്ള പൈസ പഞ്ചായത്തിൽ നിന്ന് ആദ്യം കൂട് നിർമ്മിച്ചിട്ടേ പൈസ തരത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പുള്ളിയുടെ കയ്യിൽ അപ്പോൾ ആദ്യമേ ചെയ്യാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി തന്നെ ഒഴിഞ്ഞു മാറിയിരുന്നതാ. അങ്ങനെ ഞാൻ പറഞ്ഞതാ.
ഓ, ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിലൊക്കെ ഉണ്ടല്ലോ.
ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഇതിൽ വെച്ച് ഞാൻ പറഞ്ഞതാണ് ആട്ടിൻകൂട് നമുക്ക് നിർമ്മിക്കാം, ആളൊക്കെ ഇത്രയും ഇല്ലയോ.
ആ
അപ്പോൾ സജി തന്നെ അന്നേരം ഒരു പുറമോട്ട് മാറിയത്, സജിയുടെ അത്രയും പൈസ എടുക്കാനില്ല എന്നും പറഞ്ഞ്.
ആ ആ
ആദ്യമേ ആദ്യമേ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടേ അതിന്റെ നമുക്ക് പൈസ പിന്നീട് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ
ആ അല്ല, നമുക്ക് എനിക്ക് കിട്ടിയേക്കണതാണത്, ഞാൻ ചെയ്തേക്കുന്നതാണ്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ പിന്നീട് പൈസ വരത്തുള്ളൂ, ആദ്യം നമ്മൾ ചെയ്ത് കാണിക്കണം.
ആ അതെ അതെ അതെ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞതാണ്.
ആ ആ ഓക്കെ ഓക്കെ, ഞാൻ യൂട്യൂബും കൂടെ ഞാനപ്പോൾ വീഡിയോ ഷെയർ ചെയ്തോളാം പുള്ളിയുടെ നമ്പർ വെച്ചിട്ടേ.
ആ എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടുമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് വലിയ കാര്യമായിരിക്കും അത്.
ആ ഓക്കെ ഓക്കെ, അത് ചെയ്തോളാം മാഡം.
ആ ശരി, ഓക്കെ.
ഓക്കെ.